പഴുക്കുമ്പോ ചപ്പി കുടിക്കുന്ന.
കണ്ടോ കണ്ടോ, ഇവരെടുക്കുന്ന എന്തോ അറിയാമോ? പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാണ്. എനിക്കിത് കണ്ട ആർത്തിയാ പിന്നെ വേണ്ട. ആ
നാട്ടിലെ മാതിരി ഒറിജിനൽ.
പൊങ്ങെടുക്കുന്നുണ്ടോ?
നമ്മുടെ നാട് പോലെ തന്നെ നല്ല മനോഹരമായ സ്ഥലമാണ് സലാല. സലാലയിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കിട്ടും. തേങ്ങ, ചക്ക, മാങ്ങ ഇതെല്ലാം വിൽക്കുന്ന ഒരുപാട് കടകൾ സലാലയിലുണ്ട്. ആ കടകളുടെ വിശേഷങ്ങളാണ് നമ്മുടെ പുതിയ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചുമ്മാ പറഞ്ഞാണോ? വേണ്ടേ, സംഭവം കണ്ടോ, നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനം ഇല്ലയോ? ഇത് കണ്ടോ ഭയ്യാ, കൈസേ ബാവ് കിത്തന കിലോ?
हाँ ठीक है भैया, ये एक रियल किलो बहुत अच्छा है।
ഏക് റിയാൽ കിലോ, ഏക് റിയാൽ കിലോ. നമ്മുടെ നാട്ടിലെ ഒരു ഇരുന്നൂറ് റിയാലാണ് ഇതിന്റെ കിലോ.
वल्लाही
വേണ്ടോ, സംഭവം കണ്ടോ, പഴുത്ത അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിയ ചക്കകളാണ് നാട്ടിലെ പോലെ.
വലിയ ചക്കകളാണ് നമ്മുടെ.
ഓക്കെ ഭയ്യാ, ये चक्का के बाद क्या क्या मिलता है इधर?
पूरा सामान मिलता है, ज़्यादा सामान मिलता है।
ആ
ये देखो, पहले मैंगो देखो, मैंगो जबल का, जबल का
മാംഗോ. ഓക്കെ, ഇതെന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ പർവ്വതങ്ങളിലുള്ള കേട്ടോ അമ്മേ, അവിടുന്ന് കൊണ്ടുവരുന്ന സാധനമാണിത്.
പിന്നെ ഇതുണ്ട്
അതെ,
ये चपोटा,
സപ്പോട്ട.
സപ്പോട്ട. ആ
चपोटा सलाला
ഇത് നമ്മുടെ മൊട്ടപ്പഴം.
ആ കറക്റ്റ് അല്ലേ?
ആ
നമ്മളെ നാട്ടിൽ പണ്ട് നമ്മൾ കഴിക്കുന്ന ഇവിടെ ഉണ്ട് ആ സാധനങ്ങളൊക്കെ.
അതെ,
പിന്നെ അതേണ്ട പേരയ്ക്ക കണ്ടോ, പേരയ്ക്ക ഇഷ്ടം പോലെ പേരയ്ക്ക. നോക്കിക്കേ.
പേരയ്ക്കുണ്ട്. ഈ പുളി കണ്ടോ?
വേണ്ട, ഇരുമ്പും പുളി.
ആ ഈ പുളി സ്റ്റാർ അല്ലേ?
ആ
നോക്കിക്കേ നോക്കിക്കേ നോക്കിക്കേ, കണ്ടോ, അടിപൊളി അല്ലേ?
അതെ,
ചീമമ്പുളി ചീമമ്പുളി
ഇരുമ്പും പുളി.
ചീമമ്പുളി അല്ല അമ്മ, ഇതിനെന്താ പറയുന്നത്?
സീമപ്പുളിയല്ല,
നേണ്ട
ആ ഓ ക്യാ ബോൾത്തെ ഭയ്യ? സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ട് ബോൾത്തെ.
स्टार फ्रूट है
ഹാ ഹാ ഹാ
നേണ്ട നമ്മുടെ പനിനീർ,
രണ്ട് സപ്പോർട്ട്.
ആപ്പ് ഇതറായി അതർ ആ സൈഡ് മേ ആയി.
ചെമ്പ ചാമ്പയ്ക്ക.
ആ ചാമ്പയ്ക്ക.
പനിനീർ ചാമ്പക്ക. നമ്മുടെ മുള്ളാത്ത, നമ്മുടെ ക്യാൻസറിനൊക്കെ ഏറ്റവും മരുന്നാന്ന് പറഞ്ഞ
ആ അതെ അല്ലേ അമ്മി, ക്യാൻസറിനൊക്കെ ഉള്ള സാധനമല്ലേ? മമ്മി ഇതെല്ലാം കണ്ട് കണ്ട് വിജൃതിയായിട്ട് നിൽക്കുക. ചക്ക കണ്ടപ്പോഴാ മമ്മിക്ക് സമാധാനമായി.
ചക്കയിലാണ് അമ്മയുടെ കണ്ണ്. പിന്നെ നമ്മുടെ ആത്തക്ക,
ആത്തയ്ക്ക.
ആത്തക്ക ആക്കിയ ഇതിനെ ഇവിടെ പറയുന്ന ക്യാ ബോൾത്തെ ഭയ്യ? ഇസ്കോ ക്യാ ബോൾത്തെ?
ये। सीताफल बोलता है अरबी पे, अरबी में मुस्ताफल बोलता है, मुस्ताफल है।
है सीताफल, लेकिन अरबी में क्या बोलते हैं? मुस्ताफल. एक किलो कैसा है भैया?
ये दो रियल के जी भैया, बहुत अच्छा है।
ദോ റിയാൽ. നമ്മുടെ നാട്ടിലെ ഏകദേശം നാനൂറ് രൂപയാണ് അതിന് കിലോയ്ക്ക്.
പിന്നെ
വേണ്ട മഞ്ഞള, പച്ച മഞ്ഞള്.
ഏ ഇസ്കാ മുള്ളാത്ത കിത്തന?
ये एक रियल पाँच सौ,
ഏക് റിയാൽ, ഒരു റിയാൽ അഞ്ഞൂറ് പൈസയാണ്. ഏ ഏ വാല ദോ റിയാൽ.
ये दो रियल के जी।
നമ്മുടെ നാട്ടിലെ നാനൂറ് അഞ്ഞൂറ് രൂപയാണ് ഇതിന്.
മോട്ട പപ്സ്
ഏക്ക് ഫ്രൂട്ട്
एक फ्रूट है दो रियल के जी।
ദോ റിയാൽ. എല്ലാം അതാണ്. ഇതിനോ ചാമ്പയ്ക്ക കണ്ടോ, ഇഷ്ടം പോലെ
പിന്നെ നമ്മുടെ ചാമ്പയ്ക്ക,
എല്ലാം പൊട്ടിയതാ.
ചാമ്പയ്ക്ക കണ്ടോ. ആ അതേണ്ട അടുത്തത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്,
ഇവിടെ ഇതർ ഓബി ഇതർ കായ.
ये इधर का है सलाला का
ഓ ദേണ്ടേ അടിപൊളി നാടൻ മാംഗോ.
പിന്നെ നമ്മുടെ നാടൻ മാങ്ങ. നമ്മുടെ നാട്ടിലൊക്കെ പൊഴിഞ്ഞു വീഴത്തില്ലയോ, പഴുക്കുമ്പോ ചപ്പി കുടിക്കുന്ന മാങ്ങ.
ആ അതെ അതെ, പച്ചമഞ്ഞൾ അല്ലേ? ഇവിടെ ഒരുപാട് ഔഷധത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ സംഭവം അല്ലേ നമ്മളെ.
പിന്നെ നമുക്ക് വാങ്ങിച്ച് ഉണക്കി എടുക്കാമല്ലോ.
ആ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അടിപൊളി കരിക്കുകൾ.
തേങ്ങ,
बहुत मिलता है।
ഇതേണ്ടേ കരിമ്പ്, കരിമ്പ് കണ്ടോ.
രണ്ട് കരിമ്പ്.
പിന്നെ കൊപ്ര, അതേണ്ട ഇത് ഇത് കണ്ടോ കൊപ്ര, അടിപൊളി. പിന്നെ ഏക്കാ ഭയ്യ, ഏക്കാ
കൊപ്ര അവര് പൊ
ये इमली है,
ആ പുളി. ഇതേണ്ടേ നമ്മുടെ വാളംപുളി മമ്മി,
പുളി പറിച്ച്
ആ അവര്
വാളംപുളി എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ.
ഓരോ പാക്കറ്റ് ആക്കിയിട്ടേക്കും.
കവറിനകത്ത്.
അപ്പൊ
പാക്കറ്റ് കിത്തന?
तीन सौ
തീ മുന്നൂറ് പൈസയാണ് ഈ പാക്കറ്റിന്. നമ്മുടെ നാട്ടിൽ ഏകദേശം നാൽപ്പത് രൂപ അറുപത് രൂപ അടുത്ത്.
അത് അവര് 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 ഖരീഫിന്റെ സമയമില്ലയോ, ആളുകളൊക്കെ പോകുമ്പോൾ ഇത് വെറുതെ അവർക്ക് തിന്നോണ്ട് പോകാനായിട്ടൊക്കെ അവർ മേടിക്കും.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. പിന്നെ ഏതാ ഏ ക്യാ ഭയ്യ?
ഇതും പുളിയാന്ന് തോന്നുന്നു. അത്
ये अच्छा है, मीठा है, मीठा है, एमडी।
മീട്ടായ ഏ ജാദാ അത് മധുരമുള്ളതാണ്.
ये खट्टा है, वो खट्टा है।
കട്ടായ. Okay okay okay.
നമ്മുടെ ബദാങ്ക
ഏ ക്യാ ബദാം, നാടൻ ബദാങ്ക അല്ലേ?
ये बादाम है, बादाम का भी
ദോണ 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 അതിങ്ങെടുത്തേ.
ബദാം നമ്മളിത് കല്ലുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് അതിന്റെ സാധനം എടുക്കുക.
ബദാം ബദാം അല്ലേ? ആ ഹാ ആ ഇതിന്റെ ഭയ്യ ഇസ്കാ ഹേ നാ, ഇസ്കാ ഇധർ ഹേ നാ, യേ വാലാ वो वाला खोल के डाला.
ये ये हाँ ये वाला वो बादाम के अंदर
वो
വേണ്ട, അത്
खोल के डाला पाँच सौ पैसा।
पैकेट कितना? അഞ്ഞൂറ് പൈസയാണ്.
അത് തന്നെയാണ് ഓണ്ട കുപ്പിക്കകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്.
ഓ right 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 right. ആ ഹാ ഹാ
മറ്റേതാണെങ്കിൽ സലാലയിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. ഇവിടെ ആ ഇവിടെ മില്ലുണ്ട്, അതിനകത്ത് എടുക്കുന്ന വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണ അല്ലേ? ആ ഓക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് നമ്മുടെ സീതാഫൽ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ, നമ്മുടെ ആത്തച്ചക്ക കേട്ടോ മീ, നമ്മുടെ നാട്ടിലൊക്കെ തിന്നുന്നതിൻ്റെ ഓർമ്മ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരെണ്ണം എടുത്ത് കാണിക്കാം. സൂപ്പർ സംഭവമാണ് ഇവിടുത്തെ. നല്ല മധുരമാണ്, നല്ല ചുളയൊക്കെ ഉണ്ട്. ഇത് ഇച്ചിരി കൂടെ ഒന്ന് പഴുക്കാനുണ്ട്, എന്നാലും നിങ്ങൾ നോക്കിക്കോ. കണ്ടോ സംഭവം കണ്ടോ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. ഇത് തിന്നിട്ടുണ്ടല്ലോ, അടിപൊളി സംഭവമാണ്. ഇത് പിടിച്ചേ, പിടി പിടി പിടി. എനിക്കിത് കണ്ട ആർത്തിയാ പിന്നെ. വേണ്ട. ആ
നല്ല ആത്തച്ചക്ക, നല്ല
അല്ലേ നമ്മി സൂപ്പറാട്ടോ അല്ലേ അയ്യാ,
നല്ല മധുരമുണ്ട്,
നല്ല മാംസമൊക്കെ ഉണ്ട്.
വെരി ഗുഡ്.
നല്ല പേരയ്ക്കയാണ്. ഇതുണ്ട്, നമ്മൾ അര കിലോ പേരയ്ക്കയോട് എടുത്തിട്ടുണ്ട്.
വേണ്ടേ ഇവിടെ ഒരു സംഭവം ഉണ്ട്, വേണ്ട നോക്കിയേ, അവിടെ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, അടിപൊളി ചാമ്പയ്ക്ക. എന്തോരം ചാമ്പയ്ക്ക, അതാണ് ഈ ചാമ്പയ്ക്കാണ്. ഭയ്യാ ഏ കൈസാ ഭയ്യാ കിലോ? एक रिया पाँच सौ ज़्यादा है ना भैया, थोड़ा कम भी करना है। ओके थोड़ा दो तीन പീസ് दे.
ये इधर के सलाला का सलाला जबल।
നല്ല സൂപ്പർ സംഭവം കേട്ടോ, നോക്കിയേ, അടിപൊളി സംഭവം, നല്ല നല്ല അടിപൊളി പേര്.
नहीं नहीं नहीं, अरज़ात खान का नहीं है, वो जबल से है, वो जबल को ऊपर है होता है।
ये मीठा है, पक्का मीठा?
ये अमरूद ये ये बहुत होता है खाना।
ये ये भी सेम है, सेम है.
सेम है, सेम सेम।
വേണ്ടേ നമ്മൾ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എടുത്തു നമ്മൾ. വേണ്ട ഇതുപോലത്തെ ഈ സംഭവം രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. നോക്കാം. ഇവിടെ ഉണ്ടാകുന്ന വേറൊരു സ്പെഷ്യൽ ഐറ്റമാണ് വേണ്ട അത്തിപ്പഴം. ആ കടയിലില്ലായിരുന്നു. നമ്മളിങ്ങനെ പല കടയിലും പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയാൽ വേണ്ട അത്തിപ്പഴം ഇവിടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്, ജബലിലുണ്ടാകുന്ന സംഭവമാണ് കണ്ടോ. ഒറിജിനലായിട്ടുള്ള അത്തി അത്തിപ്പഴം.
ഇവിടെ പൈനാപ്പിൾ ഉണ്ട്.
പൈനാപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. അത് ബാർ സേ ആതാ പൈനാപ്പിൾ ക്യാ ഇധർ കാ ഭി മിൽത്താ ഹൈ പൈനാപ്പിൾ?
इधर का भी मिलता है।
ഓ ഇവിടെ ഉണ്ടാകുന്ന മാതള നാരങ്ങയാണ് കണ്ടോ.
ഇവിടുത്തെ ജബലിൽ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ, എല്ലാ.
എല്ലാം ഒരു ഈ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാണ്.
അതെ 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 കണ്ടോ, ഇഷ്ടം പോലെയാണ്. നമ്മുടെ നാട്ടിൽ ഓരോരുത്തർ ചക്കയ്ക്ക് വേണ്ടി കിടന്ന് മൽപ്പിടുത്തമാണ്.
അതെ തന്നെ.
ഇവിടെ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുലഭമായിട്ടുണ്ട്.
പിന്നെ ഇവിടെ ചക്കയ്ക്ക് ഇച്ചിരി വില കൂടുതലാ.
പക്ഷേ ഇച്ചിരി വില കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷെ നല്ല ചുളയാണ്. ഒരിക്കൽ നമ്മൾ മേടിച്ചിട്ടല്ലേ, കിടിക്ക് ചുളയല്ലേ അതിനകത്ത്.
അടിപൊളി ചക്കയാണ്.
ഞങ്ങൾ ഒന്നൊന്നര കൊലയായത് കണ്ടോ. ഇത് എവിടത്തെ കൊലയാന്ന് നോക്ക് കണ്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ വാഴക്കൊല കണ്ടിട്ടുണ്ടോ?
വാഴക്കൊലയല്ലേ, ഏത്തക്കൊല.
എൻ്റെ ഏത്തക്കൊല, എൻ്റെ പൊന്നച്ച, ഇതെന്തോ കൊലയായത്, ഇത് കൊലയാണിത് കേട്ടോ.
ഇവിടെ കരിമ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഫ്രിഡ്ജ് വെച്ചേക്കുവാണ്.
ആ അതുപോലെ ഇതൊക്കെ ആൾക്കാർ മേടിച്ചോണ്ട് പോകും.
ആ, തണുത്തിരിക്കുവാണ്, കഴിക്കാൻ എളുപ്പമാണ്, ചെറിയ ചെറിയ കഷ്ണമാണ്.
തണുത്ത് നല്ല റിഫ്രഷിങ് ആണ്. വേണ്ടേ ഈ പൂവങ്കോലയുടെ ഇത് കണ്ടോ, നോക്കിക്കേ, നല്ല മിനുസമുള്ള പൂവങ്കോല അല്ലേ അമ്മി?
മിനിസോയിൽ എന്ത് വലിയ
എന്ത് വലിയ പൂങ്കോലയാ. വേണ്ട ഓമയ്ക്ക പല വെറൈറ്റി. ഇത് കണ്ടോ, ഇവിടെ അവർ ചെയ്യുന്ന കാര്യം കണ്ടോ? ഇവിടെ അവർ ഈ ബദാങ്ക ഇങ്ങനെ എടുക്കുകയാണ് കണ്ടോ. ഇതെല്ലാം നമ്മുടെ തല്ലിത്തീനിയാണ് അല്ലെങ്കിൽ ബദാങ്ക. ഞങ്ങളുടെ നാട്ടിലേത് ബദാങ്ക. ഭയ്യ ക്യാ കറേ ഭയ്യ?
वो खाता है,
ഖാത്താ ഹൈ ഉസ്കാ ഊപ്പർ കാ ഖാത്താ ഹൈ.
ये वही खाता
കണ്ടോ കണ്ടോ, ഇവരെടുക്കുന്ന എന്തോ അറിയാമോ? ഇത് എടി ഇതിന്റെ പുറത്തുള്ള സാധനം ഉണ്ടല്ലോ, അവർ തിന്നാനായിട്ട് എടുക്കുന്നതാണ്. കണ്ടോ നോക്കിക്കേ, ഇത് കണ്ടോ, ये खाता है ओ एक पीस दे दो.
हाँ, ये खाता है।
കഴിക്കും.
वो अचार बना के खाता है, वो आइसक्रीम, हाँ आइसक्रीम भी बनाता है।
हाँ हाँ ऐसा ही खाता खा सकता है. നോക്കിക്കേ കണ്ടോ, ആണല്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്, നമ്മൾ മരുന്നും കഴിക്കും.
ആ ശരി, ഓക്കെ. പിന്നെ വേണ്ട നോക്കിയേ, ഈ ഇസ്കാ അന്തർ കാ ഓ ബീജ് നിക്കാലത്തെ ആപ് ലോഗ് ഇതിനകത്തു നിന്നാണ് അവർ തല്ലി തീങ്ങിയിട്ട് ബീജ് നിക്കാലത്തെ.
और हाँ, उसका वो भी वो भी बीच निकलता है।
ഓക്കെ,
हाँ, मस्कट में जाता है, दुबई में जाता है।
oh nice nice, okay okay okay.
അച്ചാറിടുന്നത്.
मैं।
ഇതോ?
അച്ചാറിടും. ആ
ആ,
അച്ചാർ ബനാത്തെ बोलते हैं.
അത് നമ്മൾ വെറുതെ തിന്നും ഇത്.
हाँ
कभी भी आपको जब चाहिए उस टाइम आपको मिलेगा, मुश्किल नहीं।
ओके ओके. सलाला में ये न्यूज दहरिस का साइड में सादा में सादा में आपका दुकान है कंडो.
आ, सादा सादा में सादा। आ, उनका नंबर और उनका नंबर है nine eight two six seven four zero six.
हाँ okay okay zero six. ഇങ്ങനെ ഈ ബദാമിൻ്റെ ഈ പുറത്തുള്ള ഇത് ചെത്തിയെടുക്കുന്നത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി സംഭവമാണ്. മുഴുത്ത ഒരു പഴം നമുക്കെടുത്ത് കഴിക്കാം. നോക്കിക്കേ, നല്ല വിളഞ്ഞ് പഴുത്ത ഒരു പഴം. Hi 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 hi. നോക്ക്.
ഒരു ഒന്നൊന്നര പഴവാ,
നല്ല മധുരം ഉണ്ടല്ലേ?
നല്ല മധുര.
നല്ല അടിപൊളി മധുരം, നല്ല മധുരമല്ലേ? നല്ല സൂപ്പർ മധുരം. ക്യാമറമാൻ വേണോ? ഇതൊന്നും വേണ്ട, ചിക്കനാന്ന് വിചാരിച്ചേ. അപ്പൊ ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോയാലും ഒരുപാട് ഒരുപാട് കടകളുണ്ട്. എല്ലാ കടകളിലും അതിൻ്റേതായിട്ടുള്ള ഓരോ പ്രത്യേകതകളുണ്ട്. കാരണം ഇവിടുത്തെ ഈ മാങ്ങ എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഒരു ടൈപ്പ് മാങ്ങയാണ്, നല്ല മാങ്ങയാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ കടകളുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഗവൺമെൻറ് ഇപ്പോൾ പുതിയതായിട്ട് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കണ്ടോ, ഓലയൊക്കെ മേഞ്ഞ കടകളാണ്, അതിൻ്റെ ഭംഗി നിലനിർത്തിക്കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കടകളാണ്. ഇത് നമ്മുടെ ദഹരിസിൽ നിന്ന് വരുന്ന റോഡാണ്. സാദയിൽ നിന്ന് ദഹരിസിലേക്ക് വരുന്ന റോഡിൽ തന്നെ ഒരു ഇരുപത് കടകൾ ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള കടകളിലെ വിശേഷങ്ങളിൽ ആ കടകളിലേക്ക് പോകാം നമുക്ക്. നമുക്കിനി അടുത്ത കടകളുടെ അടുത്തോട്ട് പോകാം.
ആ സൈഡിൽ ഉണ്ടല്ലോ.
ആ സൈഡ് എടുത്ത് ഞാൻ പറഞ്ഞു. ഇത് കണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൂമ്പൊക്കെ കെട്ടി തൂക്കിയിട്ട് കണ്ടോ മീ ഇതിനകത്ത്.
ആ
ആ
ഒരുപാട് തൈയുണ്ട്.
ആ അതെ അതെ അതെ.
നമ്മളിന്നലെ കണ്ടില്ലേ ശാത്തിപ്പൊക്കെ കണ്ട ബോൺസായി മരങ്ങൾ പോലത്തെ അത്.
ആ അതെ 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 അതെ.
പിന്നെ നമ്മുടെ ബദാം എല്ലാം ഉണ്ട്, ആത്തച്ചക്ക.
ആത്തച്ചക്ക വേണ്ട. ആ അതെ,
കടലിൽ ഇതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളാണ്.
അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. കരിമ്പൊക്കെ നട പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ ഇഷ്ടം പോലെ അല്ലേ? കണ്ടോ, അടിപൊളി.
അതാകുമ്പോ അവിടെ നിന്ന് ആൾക്കാരെ വിളിച്ചു ചോദിക്കാതെ തന്നെ ഇതെല്ലാം ഈ മാങ്ങയെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുവാണ്.
വേണ്ട വേണ്ട, അടിപൊളി അല്ലേ?
നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അരിഞ്ഞ് നമുക്ക് ഉപ്പും മുളകും ഒക്കെ ഇട്ടവർ തരും.
അതെ അതെ.
पीक पीक अच्छा वाला है, सारा
നൈ ബീച്ച് നൈ ചായേ. ഓ സപ്പോർട്ടാ അച്ഛാ.
सपोटा अच्छा है, मीठा वाला सपोटा मीठा है।
ആ ഒരു സപ്പോർട്ടാ തിന്നാനായിട്ട് തന്നിട്ടുണ്ട് ഭയ്യ. ഭയ്യ thank you. ആ ഇവിടെ ഉണ്ടാകുന്ന സപ്പോർട്ടയാണ്.
നല്ല മധുരമാ.
നല്ല മധുരം അല്ലേ?
ഉം നമ്മൾ താക്കയിലോട്ടൊക്കെ പോകുന്ന വഴിയാ.
സൂപ്പർ.
ഇതിന്റെ അങ്ങേ അറ്റം വരെയും കടകളാണ്, നിരന്ന് കടകളാ.
അതെ ഓക്കെ. എന്തോരം കടകളാന്ന് നോക്കിയേ.
അപ്പുറം ഇപ്പുറം എല്ലാം കടകളാ.
വേണ്ടേ ചക്ക. ഇവിടുത്തെ ഓമയ്ക്കയുടെ വലിപ്പം കണ്ടോ? അസ്സലാമു അലൈക്കും ഭൈ. ആ ടീക്ക് കണ്ടോ, എന്ത് വലിയ മുട്ടൻ ഓമയ്ക്കയാണ് നോക്കിയേ. കണ്ടോ, ഇഷ്ടം പോലെ ഐറ്റംസ് ആണ്. പിന്നെ ഇവിടെ തന്നെ എല്ലാം സെയിം ആണ്. തന്നെ ഇവിടുത്തെ ഇത് നമ്മുടെ ആ അതെ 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 അതെ.
ഇതാ ഡേറ്റ്സ്
എവിടെ ആ ഡേറ്റ്സ് കണ്ടോ, ഇവിടെ ഉണ്ടാകുന്ന ഡേറ്റ്സ്.
കണ്ടില്ലേ? ഇത് നമ്മുടെ ഇല്ല, ഇത് നമ്മുടെ സലാലയിലല്ല, തുമറേറ്റിലുണ്ടാകും.
തുമ്രേത്ത് തുമ്രേത്ത് തുമ്രേത്തിൽ നിന്നൊക്കെ വരുന്ന ഡേറ്റ്സ്. ആ അതെ അതെ. ഇവിടെ ചക്കയൊക്കെ ഇഷ്ടം. അസ്സലാമു അലൈക്കും ഭൈ. ക്യാ ഹാൽ ഹൈ ജി? ഓ ചക്ക ബഹുത് ഹൈ. ആ മാഷാ അല്ലാ.
हाँ, बहुत चक्का है, सब कुछ है।
ആ അതേണ്ട പപ്പായ ഉണ്ട് കണ്ടോ.
ഇതായിരിക്കും അച്ചാറെന്ന് പറഞ്ഞു.
ആ ഇത് ഇത് ഏ ക്യാ ഭയ്യ? ഓ ബദാം കാ ഹൈ നാ? ബദാം കാ, ബദാം കാ. കണ്ടോ, ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് വണ്ടിയൊക്കെ നിർത്തി എല്ലാവരും മേടിക്കുകയാണ്. ഇഷ്ടം പോലെ നല്ല ക്ലൈമറ്റ്. പിന്നെ അപ്പുറത്തെ സൈഡിലും റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ അവിടെ അങ്ങോട്ടുണ്ട്.
ആ അതെ അതെ. അതിപ്പം ഈ റോഡ് സൈഡിലോട്ടായിരുന്നു, അത് അങ്ങോട്ട് പുറമോട്ട് മാറ്റി അവർ.
ഇപ്പം ഇപ്പം നമുക്ക് തിരക്കില്ല. ഖരീഫിന്റെ സമയമാകുമ്പോ ഇവിടെ അങ്ങ് നിക്കാൻ പറ്റത്തില്ല.
മഴയും.
മ- മഴ ഇവിടെ ഇങ്ങനെ ചാറ്റമഴ പെയ്യും. അപ്പൊ നമ്മുടെ ദുബായിൽ നിന്നും മസ്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അപ്പോഴാ ഇവിടെ മൊത്തം ഭയങ്കര തിരക്ക്. ഇവിടെ നമ്മൾ അവിടെ ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ തന്നെ വെറൈറ്റി മാങ്ങയാണ്.
അതെ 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 അതെ. ഓ ഏ ജബൽ കാ ഭയ്യ? ഏ ജബൽ ജബൽ കാ. ആ ആ ഓക്കെ.
നമ്മൾ ആ മറ്റേ കടകളിലൊന്നും ഇല്ലായിരുന്നു.
വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? അതെ അതെ അതെ. അതെ. കറിവേപ്പിലൊക്കെ നിൽക്കുന്നുണ്ടോ?
വേണ്ട, ഇത് കണ്ടോ, ഇത് നമ്മുടെ കുന്തിരിക്കവാ, കുന്തിരിക്ക മരം.
ആ അതെ അതെ അതെ. കുന്തിരിക്കത്തിൻ്റെ മരം കണ്ടോ, കുന്തിരിക്കത്തിൻ്റെ തൈ. ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, നാട്ടിൽ കൊണ്ടുപോകായിരുന്നു അല്ലേ കുന്തിരിക്കത്തിൻ്റെ തൈ.
അപ്പോൾ ഗൈസ്, ഇത് സെക്കൻഡ് ലൈനാണ് നമ്മളെ കരിക്കടയുടെ. അതുകൊണ്ട് ഓമയ്ക്കൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഖരീഫാകുമ്പോൾ ഇവിടെ ഫുള്ള് നിറയും. അപ്പോൾ അതിനു വേണ്ടി ലൈക്ക് ഇങ്ങോട്ട് റോഡിൽ പല പല ടൂറിസ്റ്റും വരുന്ന സ്ഥലമാണ് കണ്ടോ. അങ്ങ് വരെ ഞാൻ പോയി കാണിക്കാം ഗൈസ്. ഹലോ ഗുഡ്, ഞാൻ അങ്ങ് വരെ കൊണ്ടുപോയി കാണിക്കാം. ചക്ക ചക്ക നമുക്ക് പിടിക്കത്തില്ല, സീനാണ്. ഇപ്പം വാട്ടർ മെലൻ ഇവിടെ മാത്രമേ ഉള്ളൂ കണ്ടതിനകത്ത്. വാട്ടർ മെലൻ, പുളി എല്ലാം ഉണ്ട്, എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്, സീനാണ്.
ഹലോ. അപ്പൊ ഇതാണ് സംഭവം.
ഇനി സലാലയിൽ കടകളുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാഫ ബീച്ചിന്റെ സൈഡിലായിട്ട് അവിടെ നിന്ന് അങ്ങേയറ്റം വരെ കുറേ കടകളുണ്ട്.
ദാ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാണ്. തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കടകളുള്ളത്. അടിപൊളിയായിട്ടുള്ള കടകളാണ്. ഇവിടെ ഏകദേശം അമ്പത് കടകളോളം ഇവിടെയുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ ഐറ്റംസ് ഒക്കെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ തന്നെ. സലാം അലൈക്കും ഭയ്യ, കൈസേ ठीक है, क्या हाल है, ठीक ठाक है, ഓക്കെ.
वालेकुम सलाम। अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। मैंगो पाँच सौ रुपये।
पाँच सौ പൈസ കാ ഓക്കെ.
हाँ,
കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും.
और ये बादाम पुली है।
ആ ബദാം പുളി, ഓ അച്ചാർ ബനായ.
हाँ चले, बादाम का क्या दिखाता है?
കണ്ടോ, നമ്മളവിടെ എടുത്തുകൊണ്ടിരുന്ന സാധനമാണ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്. ബദാം പുളി, ബദാം പുളി. ഭയ്യ അസ്സലാമു അലൈക്കും, ക്യാ ഹാൽ ഹൈ? ഇത് ഏ ഇധർ ജാദാ ചൽത്താ ഹൈ ബനാന അല്ലേ? ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ മൊന്തങ്ക അല്ലേ? മൊന്തങ്ക ഇത് ഇവിടുത്തെ ഫിലിപ്പിനികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണ് അല്ലേ?
മൊന്തങ്ക, ആ ആ ഫിലിപ്പിനികൾ കഴിക്കുന്ന
കറക്റ്റ് ആണ്. ഫിലിപ്പിനോ ലോക് ജാദാ ഖാത്താ ഹൈ. ഇതാണ് ഇതാണ് മൊന്തങ്ക.
फिलिपाइन पूरा लंगर लिया।
പൂരാ ഖാത്താ ഹൈ. ഓക്കെ. ഇതുപോലെ കുറച്ചേറെ കടകളുണ്ട്. പിന്നെ കരിമ്പ് തന്നെ ഫ്രഷായിട്ടുള്ള കരിമ്പുകളുണ്ട്. വാഴക്കന്ന് വേണ്ട, വാഴക്കുട്ടികൾ ഇരിക്കുന്നുണ്ടോ?
कहते हैं भाई।
ആ കൈസേ ആപ് ടീക്കേ.
हाँ,
കണ്ടോ, തേങ്ങയൊക്കെ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മേടിച്ചോണ്ട് നോക്കിയേ, കരിമ്പ് അടിപൊളി കരിമ്പ് അല്ലേ?
കരിമ്പുകളുണ്ട്.
കൊള്ളാം, സെറ്റ്. അപ്പോൾ ഇങ്ങനെ ഇത് അങ്ങോട്ട് തന്നെ കുറേ കടകളുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്ദർശകരൊക്കെ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. മലയാളികളൊക്കെ ഇഷ്ടം പോലുണ്ട്. അവരൊക്കെ ആഹാരങ്ങളൊക്കെ കഴിക്കുന്നു, അല്ലെങ്കിൽ കരിക്കൊക്കെ തിന്നുന്നു. ഇത് മസ്കറ്റിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ സന്ദർശിക്കുന്ന സ്ഥലമാണ്. നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ്. എന്താ പേരെന്താ?
എൻ്റെ പേര് അബൂന്ന്.
അബു. ഇവിടെ ഉണ്ടോ തോട്ടങ്ങളൊക്കെ ഉണ്ടോ?
തോട്ടമുണ്ട്.
എവിടെയാ?
തോട്ടം ഈ കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ
അതിൻ്റെ പുറകിലായിട്ടല്ലേ?
അതിൻ്റെ പുറം.
അപ്പോൾ ഇവിടെ കടകളുണ്ടോ? ഏട്ടന് കടകളുണ്ടോ?
ഇല്ല, കടയില്ല. ഞാൻ സാധനം കൊടുത്തിട്ടുണ്ട്.
സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഈ കൊലകളും ഒക്കെ അവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നതാണ് അല്ലേ?
സപ്ലൈ കരിമ്പ്, കരിമ്പൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ, അത് ശരി. കരിമ്പ് കൊടുക്കുന്നതാണല്ലേ? ഓ ശരി ശരി. കണ്ടതിൽ ഒരുപാട് സന്തോഷം. എവിടെയാ നാട്ടിലെവിടെയാ?
ആലുവ.
ആലുവയിലാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് കേട്ടോ.
അതെ, ഞാൻ ഇരുപത്തൊമ്പത് വർഷം.
ആ അത് ശരി.
ഇരുപത്തൊമ്പത് വർഷമായി. പല ആളാണ് കേട്ടോ, സീനിയറായിട്ടുള്ള ആളാണ്. അങ്ങനെ അബുക്കയോട് വെച്ച് പരിചയപ്പെടാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇരുപത്തൊമ്പത് വർഷമായിട്ട് പ്രവാസത്തിലാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഇവിടെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. കരിമ്പും മറ്റുള്ള കാർഷിക വിളകളൊക്കെ സപ്ലൈ ചെയ്യുന്നത്.
ഇപ്പൊ രണ്ട് കൊല്ലം മുമ്പ് ആ നറവറയുടെ ശംസൊക്കെ വന്ന് എൻ്റെ തോട്ടത്തിൽ നിന്നാണ് എടുത്തത്.
ആ അത് ശരി.
ഓ അത് ശരി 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 ശരി.
ആ, എൻ്റെ തോട്ടമാണത്.
അതെ അല്ലേ, അബുക്കയുടെ തോട്ടമാണല്ലേ?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടാ ഫാമിലി ഒക്കെ ഉണ്ടോ അവിടെ?
ഇല്ല, ഫാമിലി ഉണ്ടായിരുന്നു, ഇപ്പൊ നാട്ടിലാണ്.
ആ അത് ശരി.
പിള്ളേരുണ്ട്, രണ്ടാളുണ്ട് ഇവിടെ.
ഇക്ക നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അതെവിടെയാ അത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഈ റോഡ് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോയാൽ ഒറിജിനല്.
ആ അത് ശരി. അവിടെ അതെല്ലാം അവിടെ തന്നെ ഒറിജിനലാണല്ലേ?
ആ, ഒറിജിനല്.
അവിടെ മില്ല് പോലാ നമ്മുടെ
ഓ ശരി, അവിടെ.
ആ മില്ല് വില നാട്ടിലെ മാതിരി മില്ല്, ഒറിജിനല് വെളിച്ചെണ്ണ.
നാട്ടിലെ. ആ ശരി.
ആ അത് ശരി ശരി ശരി.
ഇപ്പൊ ഒരു ഫാക്ടറി ഉണ്ട്, ഒരെണ്ണോട് തുടങ്ങാൻ പോകുന്നുണ്ട് വേറെ പാർട്ടി.
ആ അതാ ഇവിടെ കാണുന്ന ഈ സലാല
ആ ശരി ശരി ശരി.
ഇവിടെ എല്ലാം ആക്റ്റീവായിട്ടുള്ള കടകളാണ്. രാത്രി ആയി കഴിഞ്ഞാൽ വളരെ സജീവമാവും, ഈ ബീച്ചും എല്ലാം സജീവമാവും. അപ്പം നല്ലൊരു കാഴ്ചയായിരുന്നു അല്ലേ? അബൂക്കായെ പരിചയപ്പെടാൻ സാധിച്ചു നമുക്ക് അല്ലേ? ശരി. അതാ ഒറിജിനൽ യമൻ, ഏ യമൻ ഹണി കണ്ടോ, യമനിന്ന് വന്നിട്ടുള്ള ഒറിജിനൽ ഹണിയാണെന്നാണ് പറയുന്നത് പുള്ളി.
ايوه يمن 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 مين.
സെറ്റാണല്ലോ. ഓക്കെ, ആ വൈ കളർ ചേഞ്ച് ലേഷ് അതാ കളർ അതാ കെം അതാ അതാ ബത്താനി അഷറ റിയാൽ.
هذا سمر، هذا سدر. عشرة ريال. عشرة ريال برضه سمسم.
നമ്മൾ ഇത്രയും കട കയറിയിട്ട് ചെങ്കതളി കണ്ടില്ലല്ലോ. ചെങ്കതളിയുടെ കൊലയാണ്.
ചെങ്കതളി കാണിച്ചില്ലെന്നാരും പറയരുത് അല്ലയോ?
അതെ, അത് നമ്മുടെ സ്ഥിരം കടയായ നജീബിന്റെ കടയിലാണ് ചെങ്കതളി കൊല കാണുന്നത്.
അടിപൊളി. അപ്പം നജീബിൻ്റെ കടയിൽ നമ്മൾ കയറി ഇന്ന് കരിക്കും വെള്ളമൊക്കെ കുടിക്കും,
അതുപോലെ തന്നെ നമ്മുടെ അവക്കാടോ
അവക്കാടോ കിട്ടും ഇവിടെ. പിന്നെ ഇവിടെ അതെ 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 പിന്നെ സുൽത്താൻ്റെ തോട്ടത്തിൽ നിന്ന് വരുന്ന കുറേ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും.
വേണ്ടേ, ഈ അവക്കാടോ ഉണ്ടോ?
നല്ല നല്ല ചിക്കുമൊക്കെ കിട്ടും. വേണ്ടേ?
വേണ്ട, നമ്മുടെ ഒരു ചാക്ക് നിറയെ കോൺ കോണൊക്കെ വന്നേക്കുവാണ്.
ഓ, ഒരു ചാക്ക് നിറയെ കോണൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ പൊന്നെ, കണ്ടോ ഫ്രഷായിട്ടുള്ള കോണ്.
അതുപോലെ തന്നെ ഇവിടെ വില വിവര പട്ടിക എല്ലാം ഉണ്ട്.
വില വിവര പട്ടികളൊക്കെ എല്ലായിടത്തും പ്രദർശിപ്പിച്ചിരിക്കണം.
നമ്മുടെ ഓരോ സാധനങ്ങളും അതെല്ലാം ഇവിടെ നിർബന്ധമാണ്.
നല്ല ഏത്തയ്ക്ക, പഴുത്ത നേന്ത്രക്ക ഇവിടെ ഉണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് നജീബിൻ്റെ പുറകിൽ പോയിരുന്ന് അവിടെ കഴിക്കാനായിട്ട് കുടിക്കാനൊക്കെ സ്ഥലമുണ്ട്. അവിടെ പോയിരുന്നിട്ട് നമുക്ക് ഇനി കരിക്ക് കുടിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ പൊന്നുമോൻ നജീബ്. കണ്ടോ, എവിടെയോ കറങ്ങി അടിച്ച് വരുവാ. മുതലാളി, ഞങ്ങൾക്ക് കരിക്കെടുത്താ മുതലാളി, കരിക്കും വെള്ളം കുടിക്കാൻ വന്നതാ മുതലാളി. ഓക്കെ, വാ, ഓടി വാ. കണ്ടോ, ഇതാണ് നജീബിൻ്റെ കൂടാരം. നമ്മളിവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. ഇപ്പം തന്നെ സന്ദർശകർ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഖരീഫ് ആളൊക്കെ വരാൻ തുടങ്ങി.
ആ കുറേ ആൾക്കാർ ദുബായിൽ നിന്നൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇവിടെ അടുത്തൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെ ഇറിഗേഷൻ സിസ്റ്റമൊക്കെ ഉണ്ട് ഇവിടെ. ഈ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അതെ അതെ ഇഷ്ടം പോലെ തോട്ടങ്ങളാണ്.
പുറയിലെല്ലാം തോട്ടങ്ങളാണ്.
കണ്ടോ കണ്ടോ നജീബിൻ്റെ തോട്ടങ്ങൾ. പൊന്നു മോനെ,
എന്തേ മറ്റേ നാട്ടിൽ പോയോ?
മറ്റുള്ള നാട്ടില അല്ല, വന്നു ഇന്ന് വന്നില്ല.
ഇവിടത്തെ സ്റ്റൈൽ കണ്ടോ, വെട്ട് സ്റ്റൈൽ. പക്ഷെ മലായി ഉള്ളതല്ലേ നമുക്ക്. ഓക്കെ, നല്ല ഒന്നാം തരം കരിക്കാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് മോനെ, ഈ ലൊക്കേഷൻ്റെ പേര് അൽക്കോഫ് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഈ ലൊക്കേഷനിൽ.
അൽക്കോ.
ഇതിവിടെ ഏകദേശം ഒരു അമ്പത് കടകളോളം ഉണ്ട്. അൽമാഹ പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ നജീബിൻ്റെ കട. ആ കിട്ടും നാമേ. ആ നീ എടുത്തു.
ഓൺലൈനിന്റെ ആളാ.
ഏ ഗോൾഡ് വേണം. എങ്ങനെയുണ്ട് വെള്ളം?
അടിപൊളി വെള്ളമാ,
ചുമ്മാ പറയരുത്,
സൂപ്പറാ സൂപ്പറാ
ചുമ്മാ അല്ല.
സൂചിപ്പിച്ച് പറയരുത്. നജീബിൻ്റെ കറക്റ്റായിട്ട് പറ, എന്നാലേ.
അല്ല അല്ല,
ഏ
പന്നലാണ് ഞങ്ങൾ പന്നലെന്ന് പറയുന്നത്. നല്ല വെള്ളമാ, ഫ്രഷ്
നല്ല
സൂപ്പറാ സൂപ്പറാ
വെള്ളമാ.
വെള്ളമാണ്, നല്ലതാ.
എങ്ങനെയുണ്ടോ മീ? ഓക്കെ നജീബേ അടിപൊളി.
സൂപ്പർ സൂപ്പർ.
മലയാളി സെറ്റ്. എനിക്ക് വയ്യ. സെറ്റ് കരിക്കാണ് നജീബ് തരുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ മലായിയുള്ള കരിക്ക്. ഈ മലായിയുള്ള കരിക്കെന്ന് പറയുമ്പം നല്ല മധുരമായിരിക്കും. മലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളം കരിക്ക് ഉള്ളത് ആണോ?
കണ്ടോ, അതിൻ്റെ കൂടെ വെള്ളം നല്ല മധുരമാണ്, നല്ല ഗ്യാസുള്ള വെള്ളമാണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് ഐറ്റംസ് മസ്കറ്റിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ ഇവിടുന്ന് കരിക്കൊക്കെ വിടുന്നതെന്ന് പറഞ്ഞാൽ ഇവർ നല്ല ചെത്തി ഒരുക്കി അത് കാട്ടണിനകത്താക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് ബസ്സിനൊക്കെ വിടാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ നമ്മളിവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന് വേണ്ടതായിട്ട് പാക്ക് ചെയ്ത് നല്ല ഗംഭീരമായിട്ട് ഇവിടുന്ന് വിടും. അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ പഴങ്ങളൊക്കെ നമ്മള് വിളഞ്ഞ പഴങ്ങൾ നോക്കി നമ്മൾ പഴ ഇന്നിപ്പം നമുക്ക് പഴം വേണമെങ്കിൽ അത് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പഴങ്ങളൊക്കെ വെട്ടി നല്ല കാർട്ടൂണാക്കി ത- അയച്ചു തരും.
പഴങ്ങളൊക്കെ, അതെ അതെ, ഓമയ്ക്ക, പഴം, പപ്പായ, നിങ്ങൾ പപ്പായ എന്നൊക്കെ പറയും അല്ലേ? എങ്ങനെയുണ്ട് ഈ വൈബ്? അടിപൊളിയല്ലേ?
സൂപ്പർ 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 സൂപ്പർ.
കിടുക്കല്ലേ? നല്ല സൂപ്പറല്ലേ?
ഇതും കൊള്ളാം, ഇതും കൊള്ളാം, എല്ലാം കൊള്ളാം.
ഇതും കൊള്ളാം, വൈബും കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം അല്ലേ? നമ്മൾ മറ്റുള്ള കടയിലൊക്കെ പൊങ്ങ് പൊങ്ങെന്ന് പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. എന്നാ നജീബ് മുതലാളി പൊങ്ങെടുക്കുന്നുണ്ടോ? എടുക്ക്. ഞാനാണോ അടിപൊളി സെറ്റ്. ഇതിനെത്ര മോനെ ഒരു പൊങ്ങിന്?
അതിന് അഞ്ഞൂ അഞ്ഞൂറ് പൈസ.
അഞ്ഞൂറ് പൈസയാണ്. ദാണ്ട കറക്റ്റായിട്ടുള്ള പൊങ്ങാണ്. നോക്ക്, സെറ്റ്. ഒന്ന് ഒന്ന് കാണിക്കണേ, പുറത്ത് പൊങ്ങ് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുന്നതെന്നറിയാം. നിങ്ങളുടെ നാട്ടിലെന്തോ പറയുന്നത്?
എല്ലാ നാട്ടിലും തന്നെ അറിയാം.
പൊങ്ങെന്നോ? അല്ല, വേറെ എന്തോ പറയുന്ന കേൾക്കായിരുന്നു. അമ്മീ പൊങ്ങിന് വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മീ? നൊങ്ങെന്ന് പറയും. നൊങ്ങ് നൊങ്ങ് ഇല്ലല്ലേ?
നൊങ്കല്ല, നൊങ്ക് ഇതിനെ പറയില്ലല്ലോ, ഇത് വേറെ.
ആ
അത് കട്ട് ചെയ്തില്ല.
ഒന്ന് കാണിച്ചേ. ആ കണ്ടോ, അടിപൊളി. ഏറ്റവും പ്യൂറായിട്ടുള്ള സാധനമാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും നല്ല ഗുണവും പ്യൂറായിട്ടുള്ള സാധനമാണ്. ഇവിടെ ചെങ്കദളി ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പത്തിനൊക്കെ അരയ്ക്കാനൊക്കെ തേങ്ങ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് വരുന്നത്. അതിനൊരു ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. എടാ അതൊന്ന് ഒന്ന് ഒന്ന് പോയി കാണിച്ചാൽ വേണ്ടേ, ഒരു ആയുധം കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി. കണ്ടോ, സെറ്റാണേ. ആ ഇതുപോലെ നമുക്ക് ഇനി കരിക്ക് ഇങ്ങനെ ഇളക്കി നമുക്ക് തരും. നിങ്ങളെ എങ്ങനെയുണ്ട് കരി? ഇത് ഇച്ചിരി കട്ടിയുണ്ടല്ലേ?
ഞങ്ങളുടെ ഇതിൽ കട്ടിയുണ്ട്.
ഞങ്ങളുടെ കട കറക്റ്റ് മലായി കണ്ടോ.
നിങ്ങൾ നല്ല പരുവം.
ഇതുപോലത്തെ കരിക്ക് തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. കണ്ടോ, ഇതുപോലെ ബോട്ടിലിനകത്ത് നമ്മൾ കരിക്കും വെള്ളം നിറച്ച് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ തേങ്ങ എല്ലാം തന്നെ അവർ വെട്ടി സെപ്പറേറ്റ് കൊടുക്കും. അപ്പോൾ ഇതുപോലെ ബോട്ടിലിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിനകത്ത് ഒരു അഞ്ച് കരിക്കിനടുത്ത് ഇതിനകത്ത് കൊള്ളും. വളരെ ഹൈജീനിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗ്ലൗസൊക്കെ ഇട്ട് വേണം ഇവിടെ ചെയ്യാൻ. ഇവരെല്ലാം ഓണേഴ്സ് ആണെങ്കിൽ ഇവരെല്ലാം യൂണിഫോം എല്ലാം ഇട്ടിട്ടേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ബലദിയാടെ കർശനമായ ചെക്കിംഗ് ഒക്കെയാണ് അല്ലേ? കണ്ടോ, ഇതുപോലെയാണ് നമ്മളിത് വെട്ടി, നമ്മൾ കണ്ടില്ലേ ആ പാക്കറ്റിനകത്തൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇത് വട്ടത്തിൽ വെട്ടിയിട്ടാണ് നമ്മുടെ കരിമ്പ് പാക്കറ്റ് ആക്കിയിട്ട് ഇവർ വെച്ചേക്കുക. ആ ഒരു പാക്കറ്റിന് എത്ര മോനെ?
അതിന് കരിമ്പ് വലിയ പാക്കറ്റിന് അഞ്ഞൂറ് പൈസ.
ആ വലിയ പാക്കറ്റിന് അഞ്ഞൂറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഇങ്ങനെ പൊട്ടിച്ച് അവർ തിരുമ്മി തരും. അതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. കണ്ടോ, അത്യാവശ്യത്തിന് ഇപ്പം നമുക്ക് പായസം ഉണ്ടാക്കാനൊക്കെ തേങ്ങ വേണമെങ്കിൽ ഇവരടുത്ത് നേരത്തെ പറഞ്ഞാൽ മതി. ഓർഡർ അനുസരിച്ചിട്ട് അവർ അത് ചെയ്ത് തിരുമ്മി തരും.
ഒരു തേങ്ങയ്ക്കിവിടെ ഇരുന്നൂറ് പൈസയൊക്കെയാണ്. അത് നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു നാൽപ്പത് രൂപയുടെ അടുത്തൊക്കെ വരും. കണ്ടോ, നമ്മുടെ നജീബ് മുതലാളിയുടെ കടയിലുള്ള അടുത്ത മുതലാളിയാണിത്. ഇതെല്ലാം നമ്മുടെ ചങ്കുകളാണ് കേട്ടോ. ഇവരൊക്കെയാന്ന് പറഞ്ഞാൽ സലാലയിലെ താരങ്ങളാണ്. നമ്മുടെ മലയാളി കടകൾ വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ് ഇവിടുത്തെ ഈ കടകളൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഒരുപാട് നല്ല സർവീസാണ് ഇവരൊക്കെ ഇവർക്ക് വേണ്ടി കൊടുക്കുന്നത് അല്ലേ? ഏത് സമയത്ത് വന്നാലും വളരെ പുഞ്ചിരിയോടുകൂടി നമുക്ക് സാധനങ്ങളൊക്കെ തരുന്ന വ്യക്തികളാണ്.
അതെ,
അപ്പോൾ മോനെ ഓക്കേടാ ചങ്ക. സലാലയിലെ കാർഷിക വിളകളൊക്കെ വിൽക്കുന്ന കടകളിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, മറക്കല്ലേ. അപ്പൊ കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരാം. നജീബ് മുതലാളി എടുത്തുനിന്ന് സൈനിങ് ഓഫ്. Thank.